Welcome back to your YouTube channel Mallus in Africa. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെസ്റ്റ് ആഫ്രിക്കൻ ഫുഡായ ജൊളോഫ് റൈസ് ആണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ മന്തിയൊക്കെ പോലെയാണ്, പക്ഷേ വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഫുഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Nice African food we enjoy is nice and tasty. Thanks.
ആദ്യം തന്നെ നമുക്ക് നന്നായി അരി കഴുകിയെടുക്കാം. അരി നന്നായി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിനായിട്ടുള്ള ചിക്കൻ ക്ലീൻ ചെയ്യാം. ഇവിടെ നമുക്ക് ഫ്രോസൺ ചിക്കനാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ചിക്കൻ നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, സബോള അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
സവോള അരിയുന്നതിൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്.
നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കോള് സെറ്റ് ചെയ്യാൻ പോവാം. ഇവർ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്ന ചാർക്കോൾ യൂസ് ചെയ്തിട്ടാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇവരിത് യൂസ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാർക്കോളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് വെക്കാം.
ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള വീറ്റ, ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം അടുത്ത കോളിലേക്ക് ചിക്കനും നമുക്ക് വെക്കാം. അപ്പോൾ അതേ അരി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം. ഇനി ഇത് രണ്ടും മിക്സ് ചെയ്യാനായിട്ടുള്ള പാൻ ചൂടാക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവർ അരച്ചു വെച്ച പച്ചമുളക്, സവോള അതിലേക്ക് നന്നായി മിക്സ് ചെയ്യും. അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് അവർ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ കുറച്ച് വീറ്റ് ആഡ് ചെയ്യുന്നുണ്ട് സോൾട്ടിന് പകരമായിട്ട്. എന്നിട്ട് അവർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഇവർ കറുവാപ്പട്ടയുടെ ഇലയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ ഇതിലേക്ക് കുറച്ച് ഫ്ലേവർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അരി നമുക്കിതിലേക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ആഫ്രിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആഫ്രിക്കൻ മന്തി. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.